നമസ്കാരം. നമ്മുടെ തുറമുഖത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പുലർത്തുന്ന നിസ്സംഗത പോലെ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ അലംഭാവമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത് പ്രധാനമന്ത്രിയുടെ തീയതി തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി കിട്ടുന്നില്ല എന്നാണ്. സൗകര്യപ്രദമായ ദിവസം ഇപ്പോഴും ലഭ്യമായിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിലത്തെ ചില റിപ്പോർട്ടുകൾ വായിച്ചപ്പോൾ മനസ്സിലാകുന്നത്. ഏറ്റവും ആദ്യം പ്രധാനമന്ത്രിയുടെ ഏറ്റവും ആദ്യത്തെ പരിപാടിയിൽ വരേണ്ടത് ഒന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടെന്ന് മാത്രമല്ല, സൗത്ത് ഏഷ്യയിൽ തന്നെ മറ്റെവിടെയും കൊടുക്കാത്ത തരത്തിൽ എം എസ് സി പരിഗണന നൽകിയ പോർട്ട് എന്നുള്ള നിലയ്ക്ക് അതിന്റെ ഗൗരവം ഇനി രാജ്യത്ത് ഒരാൾക്ക് പോലും തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് പ്രധാനമന്ത്രി തന്നെ തീയതിയുടെ കാര്യത്തിൽ കൺഫേം ചെയ്യാതെ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ റിപ്പോർട്ടിൽ കേന്ദ്ര മന്ത്രി ശ്രീ ഗഡ്കരി, അദ്ദേഹം ഒരുപാട് ഇന്നോവേഷൻസ് നടത്തുന്ന ആളാണ്. ഈ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യമെടുക്കുന്ന ആളാണെന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് എത്തനോളാണ്. നമ്മളിവിടെ മെത്തനോളെന്ന് പറഞ്ഞ് വർഷങ്ങളോളം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വിഷയം എത്തനോളാണ്. അതിൽ അദ്ദേഹം ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. He further mentioned, he എന്ന് പറയുന്നത് ശ്രീ നിതിൻ ഗഡ്കരി, he further mentioned that in Panipat Indian Oil has started one of my dream projects, അദ്ദേഹത്തിന്റെ സ്വന്തം dream projects, making ethanol from parali. Hindi വാക്കാണ് പരളി, നമ്മുടെ വൈക്കോലാണ്. വൈക്കോലിൽ നിന്ന് എത്തനോൾ ഉണ്ടാക്കുന്ന പ്രിയപ്പെട്ട project Indian Oil Corporation Panipat എന്ന് പറയുന്ന സ്ഥലം. പാനിപ്പട്ട് നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മൾ സാമൂഹ്യ പാഠത്തിൽ പഠിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമരവുമായി ബന്ധം. അവിടെ ഉൽപാദനം നടത്തി. അദ്ദേഹം പൂർണ്ണമായും എത്തനോൾ ഉപയോഗിച്ച കാറിൽ വന്നിറങ്ങുന്നതായിരുന്നു ഈ വാർത്തയുടെ പശ്ചാത്തലം. The project aims to produce one lakh litres of ethanol. എന്തോ ഒരു എനിക്ക് മനസ്സിലാകുന്നില്ല, വൺ ലാക്ക് ടൺസ് ലിറ്റേഴ്സ് എന്നാണ് വന്നിരിക്കുന്നത്. വൺ ലാക്ക് ലിറ്റേഴ്സ് ആയിരിക്കാം of ethanol per day and eighty eight thousand tons per year. എൺപത്തിയെട്ട് എൺപത്തി എണ്ണായിരം ടൺ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ പാനിപ്പട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എത്തനോൾ ഉൽപാദനം നടത്തി. ആ കാർ ഓടിച്ചാണ് അദ്ദേഹം വന്നത്.
ഇതെവിടുന്നാണ് ഈ അപ്പൊ എത്തനോളും മെത്തനോളും തമ്മിൽ ഒരു ഒരു വ്യത്യാസമുള്ളത് ഫ്യൂവൽ വേഴ്സസ് ഫുഡ് എന്ന് പറഞ്ഞൊരു വലിയ ക്രൈസിസ് ലോകം മുഴുവനുമുണ്ട്. ഫുഡിനാവശ്യമായ സാധനങ്ങൾ ഫ്യൂവലിന് വേണ്ടി ഉപയോഗിക്കാമോ എന്നുള്ളതാണ് ആ തർക്കം. ആ തർക്ക വിഷയം നിലനിൽക്കുമ്പോൾ തന്നെ it also less expensive than fossil fuels and can be made locally as it's mostly produced from natural sources like sugar cane, rice and bamboo തുടങ്ങിയ വസ്തുക്കളിൽ നിന്നാണ് എത്തനോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫുഡുമായി ബന്ധപ്പെട്ടതിനാണ് ഷുഗർ കെയിനും റൈസും എന്ന് പറയുമ്പോൾ നേരിട്ട് ഫുഡ് സെക്യൂരിറ്റിയെ ബാധിക്കുന്ന വിഷയമാണ്. കുറെ നാളായിട്ട് ശ്രീ ഗഡ്കരി എത്തനോളിന്റെ ഒരു വലിയ വക്താവാണ്. ഇപ്പൊ എത്തനോൾ എന്ന് പറയുന്നത് എപ്പോഴും ചില പ്രേക്ഷകർ പോലും ചോദിച്ചിട്ടുണ്ട്, എന്താണ് എത്തനോളും മെത്തനോളും തമ്മിലുള്ള വ്യത്യാസം, എന്തുകൊണ്ട് നമുക്ക് എത്തനോൾ പ്രൊമോട്ട് ചെയ്തുകൂടാ എന്ന് ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. എത്തനോൾ എന്ന് പറയുന്നത് ബേസിക്കലി ഫുഡ് മെറ്റീരിയൽസിൽ നിന്നാണ് എക്സ്ട്രാക്ട് ചെയ്യുന്നത്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഷുഗർ കെയിൻ, നമുക്ക് പഞ്ചസാര ഷോർട്ടേജ് വരില്ലേ, ഷുഗർ കെയിൻ എല്ലാം കൂടെ ഫ്യൂവലിനോട്ട് പോയാൽ പഞ്ചസാര ഷോർട്ടേജ് വരികയും വലിയ പ്രതിസന്ധിയിലോട്ട് പോവുകയും ചെയ്യും. അപ്പൊ ആഗോളതലത്തിൽ തന്നെ ഫുഡ് വേഴ്സസ് ഫ്യൂവൽ എന്ന് പറയുന്ന ഒരു വലിയ സംഘർഷമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ മേഖല തൊടാതെ നമ്മൾ ആർക്കും വേണ്ടാത്ത പാഴ്വസ്തുക്കൾ, അഗ്രി വേസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ ഇദ്ദേഹം എത്തനോളിന് വേണ്ടി പറയുമ്പോൾ അവിടെ എടുക്കുന്ന സാധനങ്ങൾ നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. അതാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കാരണം. Maize maize diversion for ethanol raises poultry feed, edible oil prices, sparking concerns for sugar industry, soybean farmers. എല്ലാവരും അലേർട്ടാണ്. എത്തനോളിന് വേണ്ടി ഇത്തരം സാധനങ്ങൾ, maize, sugar, edible oil, soybean ഇവയെല്ലാം മാറ്റുന്നതിൽ ഇവർക്ക്, കർഷകർക്ക് അല്ലെങ്കിൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം വലിയ ആശങ്കയുണ്ട്. കാരണം അവരുടെ നിലവിലുള്ള വ്യവസായത്തെ അത് സാരമായി ബാധിക്കും. അതുകൊണ്ടാണ് അവരെല്ലാം ഈ അപ്പോ എത്തനോൾ എത്തനോൾ നിർമ്മിക്കുമ്പോൾ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട് എന്ന് ക്രമേണ ആ എതിർപ്പ് ഉയർന്നുയർന്നു വരാൻ സാധ്യതയുമുണ്ട്. The poultry industry has started facing a severe shortage of maize as the grains used for ethanol has gone up from one million tons in twenty-two twenty-three to seven million tons in twenty-three twenty-four and is projected to grow to thirteen million tons in twenty-four twenty-five. അപ്പൊ ഈ ഫുഡ് ഗ്രെയിൻസ് എടുക്കുന്ന എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വരുന്ന സാധനങ്ങളുടെ കാര്യത്തിൽ ഇവിടെ എതിർപ്പ് തുടങ്ങിക്കഴിഞ്ഞു.
അന്ന് അവിടെയാണ് കേന്ദ്രമന്ത്രിമാർ എന്തുകൊണ്ട് മെത്തനോൾ വിഷയത്തിൽ താല്പര്യമെടുക്കുന്നില്ല എന്ന് നമുക്ക് സംശയം തോന്നുന്നത്. ഒരു നമ്മളെ ഓരോ സാധാരണക്കാരനെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. Poultry farms which raise chicken for meat have been passing on the increase in maize prices to consumers during periods of peak demand. ഈ ഫുഡ് സെക്യൂരിറ്റി ഭാഗമായിട്ട് മെയ്സ് എത്തനോളിലോട്ട് ഡൈവേർട്ട് ചെയ്യുമ്പോൾ കോഴികൾക്ക് തീറ്റയ്ക്ക് ഷോർട്ടേജ് വരുന്നു, ആ തീറ്റയുടെ വില ഉയരുന്നു. അവസാനം എന്ത് ചെയ്യും? കോഴി പ്രേമികളുടെ തലയിലോട്ട് തന്നെ ആ വിലക്കയറ്റം നേരിട്ട് കൊടുക്കും. ഏറ്റവും കൂടുതൽ കോഴി വാങ്ങുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ധാരാളം വരുന്നുണ്ട്, നാമക്കല്ലിൽ നിന്നൊക്കെ. അപ്പോ ഈ വിഷയത്തിൽ എത്തനോളിലോട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഫുഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു വിഷയം വരും. അതേ സമയത്ത് നമ്മുടെ മെത്തനോളിന് വേണ്ടി വാദിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇരുപത് എം പിമാർ എന്ത് ചെയ്യുന്നു എന്ന് ഗഡ്കരി മന്ത്രി ആർക്കാണ് പോയി കാണാൻ പറ്റുക? ഈ വിഷയം അവതരിപ്പിക്കാൻ പറ്റുന്ന ആർക്കാണ്? പലരും പറയുന്നുണ്ട് സെയിലിംഗ് കമന്ററി നേരിട്ട് ഇവരെയൊക്കെ പോയി കാണണം. പലതവണ പലർക്കും കത്തയക്കുകയും മേലയക്കുകയും ആരും മൈൻഡ് ചെയ്യാറില്ല. സാധാരണക്കാരെ ആരും മൈൻഡ് ചെയ്യാനാണ് ഇവിടെ? നമ്മൾ നിവേദക സംഘമായി മാറിയാൽ എന്ത് സംഭവിക്കുമെന്ന് vizhinjam തുറമുഖത്തിന്റെ ഫലം വന്നപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ബോധ്യമായതാണ്. മുപ്പത് വർഷം നിങ്ങൾക്കൊരു വിഷയമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊരു നിവേദക സംഘമാവുക. ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിക്കണം. ജീവിതം ആ വിഷയത്തിന് വേണ്ടി മാറ്റിവെക്കണം. മറ്റെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം ഇന്ത്യയിൽ നേടിയെടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നിവേദക സംഘമായിട്ട് ഇനി പോകാൻ ഉള്ള ഒരു ആംപിയർ നമ്മളെ പോലുള്ളവർക്കില്ല. അതുകൊണ്ടാണ് എം പിമാർ എം എൽ എമാർ എന്ന് നമ്മൾ പറയുന്നത്. അവർക്കൊരു അപ്പോയിന്റ്മെന്റ് വേണമെന്ന് പറഞ്ഞാൽ അപ്പോ കിട്ടും. ഗഡ്കരി എന്ന് പറയുന്ന മന്ത്രിയോട്, നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന മന്ത്രിയോട് നിങ്ങൾ എത്തനോളിന് കാണിക്കുന്ന താല്പര്യം മെത്തനോളിനോട് കൂടി കാണിക്കണം. കാരണം ഇത് ഉപയോഗപ്പെടുത്താൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടാണ് ഇത് ആർക്കും വേണ്ടാത്തത്. ഇത് കേരളമായതുകൊണ്ടാണ്. ബങ്കറിങ് നടത്താൻ പറ്റുന്നത് നമ്മുടെ തുറമുഖം വഴിയാണ്, Trivandrum port വഴിയാണ് ബങ്കറിങ് നടത്താൻ പറ്റുക. അതിന് ഏഴര ലക്ഷം ടൺ ആവശ്യമുണ്ടെന്നുള്ള കണക്കും ഇന്നലെ സെയിലിംഗ് കമന്ററി അവതരിപ്പിച്ചു. അപ്പൊ ഏഴര ലക്ഷം ടൺ കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് വിഭവങ്ങളുണ്ട്. നമ്മുടെ വേസ്റ്റ്, അഗ്രി, അതിന്റെ ഒരു കണക്ക് ഇരുന്നൂറ് ഗിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന വേസ്റ്റ് നമ്മുടെ ഇവിടെ അഗ്രി വേസ്റ്റ് ഉണ്ടെന്നാണ് കണക്ക് വന്നിരിക്കുന്നത്. ഇരുന്നൂറ് ഗിഗാവാട്ട്. നമ്മൾ മെഗാവാട്ടിലെ ഇടുക്കി പദ്ധതി എഴുന്നൂറ് മെഗാവാട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യ മുഴുവൻ ഇരുന്നൂറ് ഗിഗാവാട്ടിനുള്ള അഗ്രി വേസ്റ്റ്, ഫോറസ്റ്റ് വേസ്റ്റ് എല്ലാം ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തി മെത്തനോൾ ഉണ്ടാക്കിയാൽ അത് വിപണനം ചെയ്യാൻ കഴിയുന്നത് കേരളത്തിന് മാത്രമാണ്, തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമാണെന്ന് പറയുന്നത് കൊണ്ട് ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. തിരുവനന്തപുരത്തെ അവഗണിക്കുന്ന, തലസ്ഥാനത്തെ അവഗണിക്കുന്ന ഭരണകൂടങ്ങളാണ് നിലവിൽ സംസ്ഥാനത്തും രാജ്യത്തുമുള്ളത്. അതുകൊണ്ടാണ് ഇതൊന്നും നടക്കാത്തത്. മറ്റൊരു സംസ്ഥാനവും മറ്റൊരു ജില്ലയുമായിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് ഇവിടെ കാര്യങ്ങൾ നടക്കുമായിരുന്നു. നിർഭാഗ്യവശാൽ ഇവിടെ നിന്ന് ജയിച്ചു പോയ പതിനാല് എം എൽ എമാർക്കും തലസ്ഥാനത്തൊരു കാര്യം നടക്കുന്നതിൽ താല്പര്യമില്ല എന്നുള്ളതാണ് ഈ മെത്തനോൾ വിഷയത്തിൽ. വേസ്റ്റ് വേസ്റ്റായി തന്നെ പോവുകയും ഫുഡ് സെക്യൂരിറ്റിയെ ബാധിക്കുന്ന തരത്തിൽ ഷുഗർ കെയിനും വേസ്റ്റും ഒക്കെ എടുത്ത് എത്തനോൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ വൻ പുരോഗതി സംഭവിച്ചിരിക്കുകയും ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളമല്ല, കേന്ദ്ര സർക്കാരാണ്. അവരോടുള്ള പ്രതിഷേധം എത്തനോളിൽ കാണിക്കുന്ന താല്പര്യം മാത്രമല്ല, മെത്തനോളിനെ അവഗണിച്ചുകൊണ്ട് തലസ്ഥാന ജില്ലയെ അവഗണിക്കുന്ന, വിഴിഞ്ഞം പദ്ധതിയെ അവഗണിക്കുന്ന നയത്തോടും കൂടി ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.